നാദം കണ്ടു ഞാൻ, ഇടിനാദം കേട്ടു ഞാൻ, മിന്നൽ പോലൊരു മഴ പെയ്തല്ലോ. ടാൻ ടാ എന്താണ് മഴ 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 മഴ, എന്താ മഴ! ഇടിനാദം മുഴങ്ങുന്ന മഴക്ക് എത്ര ഗ്ലാമർ ഉണ്ട് എന്നുള്ളത് എന്നാണ് മനസ്സിലായത്. മാസങ്ങളായി മലയാളി ഒരിത്തിരി മഴ കിട്ടിയിരുന്നെങ്കിൽ എന്ന് തേങ്ങിക്കൊണ്ടിരിക്കുമ്പം ഇന്നിതാ പലിശ സഹിതം മഴ കിട്ടിയിരിക്കുന്നു. മഴ മഴ മഴയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്നേ അവസാനം മഴ കിട്ടിയപ്പോൾ ഒരു ഒന്നൊന്നര മഴ കിട്ടിയത്. മഴയ്ക്ക് ഇത്ര വില ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. എത്ര എത്ര വലിയ എന്താ പറയുക, കൊടുങ്കാറ്റ് വന്നിട്ട് നമുക്ക് ഹാപ്പിയാണ്. എന്തോരം ഇതാ, എന്താ ഇതൊക്കെ ഇതാ, വെള്ളമൊക്കെ ഒഴുകി ഒഴുകി പോവല്ലേ, വെള്ളം കുത്തി ഒഴുകി പോവുകയാണ്. Very good, very good. ഈ നല്ല മഴ ഗംഭീരമായി ആസ്വദിക്കുകയാണല്ലോ. മഴേൻ്റെ ഒപ്പം എല്ലാവരും സെൽഫി എടുത്തോണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
കുറെ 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 കാലമായിട്ട് കഴിഞ്ഞ ശേഷം കിട്ടിയല്ലേ.
അതെ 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 അതെ, ഗംഭീര മഴ, ഗംഭീരം. നമ്മൾ മഴയെയും കുറ്റപ്പെടുത്തരുത്, വെയിലിനെയും കുറ്റപ്പെടുത്തരുത്.
ഒരിക്കലും കുറ്റപ്പെടുത്താൻ പാടില്ല.
പ്രളയം വരുമ്പോൾ നമ്മൾ മഴയെ കുറ്റപ്പെടുത്തും, വെയിൽ വരുമ്പോൾ നമ്മൾ മഴക്കായി ആഗ്രഹിക്കും, മഴ വരുമ്പം വെയിൽ ആഗ്രഹിക്കും.
അതെ,
എല്ലാം നമുക്ക് ആവശ്യമാണ്. ഒരു നല്ല കാലത്തിന് ഒരു ചീത്തക്കാലം ഉണ്ടാകും, ഒരു ചീത്തകാലത്തിന് നല്ല കാലം ഉണ്ടാകും. നല്ല കാലവും നല്ലതാണ്, ചീത്തകാലവും നല്ലതാണ്, എല്ലാം നല്ലതാണ്.
ഉറപ്പായും ഒരു മാറ്റം.
ഓക്കെ, yes yes.
ഒക്കെ ദൈവം തരുന്നതല്ലേ.